കാണുന്ന ഓരോരുത്തരും ഇത് ഒന്നോ രണ്ടോ നിങ്ങൾക്ക് കഴിയാവുന്നത് എടുത്തിട്ട് ഞങ്ങളുടെ ഇത് റിക്കവർ ആക്കാൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരോടും ഒരപേക്ഷയുണ്ട്, ഈ വീഡിയോ ഒന്ന് ദയവ് ചെയ്ത് കാണണം. ഞങ്ങളങ്ങനെ എപ്പോഴും പറയാറില്ല, പക്ഷെ ഇത് പറയേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കും വന്നു, അതുകൊണ്ട് പറയുന്നതാണ്. ഇവരുടെ ഒരു അവസ്ഥനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടാവും അഷ്കർ ഖാന്റെയും റാഫിത്താന്റെയൊക്കെ ഒരവസ്ഥ. അവർ തന്നെ പറയും, കാരണം ഞങ്ങൾക്കിത് കേട്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അവർ തന്നെ പറയട്ടെ നിങ്ങളോട് ഈ ഒരു അവസ്ഥ. ഇക്ക,
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അഷ്കറാണ്. ഞാൻ കാക്കനാട് ചിറ്റിയത്തിരയിൽ താമസിക്കുന്നു. പിന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ 2-3 വീഡിയോ ഇപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനൊരു സൂപ്പർ മാർക്കറ്റ് കാക്കനാട് നടത്തി, ഒരുപാട് പ്രശ്നത്തിലായി, ഒരുപാട് ബാങ്കിൽ കടബാധ്യതകളും പുറത്തും കുറച്ച് ലൈബിലിറ്റിയൊക്കെ വന്ന് ആകെ വിഷമത്തിലാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് റിക്കവർ ആകാൻ വേണ്ടി ഞാൻ ഒരു ചെറിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ബെഡ്ഷീറ്റിൻ്റെ. അപ്പോൾ ആ സംഭവം ഒന്ന് എല്ലാവരെ കൊണ്ടും ഒന്ന് വിജയിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അത് ഇവരെ തേടി ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തി.
അതായത് അവർ എറണാകുളത്ത് നിന്ന് ഇവിടെ കണ്ണൂര് ഞങ്ങളെ കാണാൻ വേണ്ടി ഒന്ന് വിളിച്ചു പോലും ചോദിക്കാതെ ഇവർ വന്നേക്കാണ്. വന്നിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവരെ ഒഴിവാക്കാൻ പറ്റിയില്ല, ഒഴിവാക്കാൻ ആർക്കും കഴിയില്ല. ഇവരുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട്, ഈ ഉമ്മ എന്താ ഒരു വിഷമം കണ്ടിട്ട് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റിയില്ല. ദയവേത് നിങ്ങളിതൊരു നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് കാണരുത്, ഇവരെ സഹായിക്കണം. കാരണം അത്രയും ഒരു അവസ്ഥയിൽ ഇവർ നിൽക്കുന്നത്. ഇവരൊരു സൂപ്പർ മാർക്കറ്റ് നടത്തിയിട്ട് അതിലൂടെ ഇവരിന്നിപ്പോ എന്താ പറയണ്ടേ, കൊറോണയൊക്കെ ബാധിച്ച് അതൊരു കടത്തിലേക്ക് പോയി.
ഒരുപാട്
അത് എന്താ പറയണ്ടേ, കടം വെച്ചാൽ നമുക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. പക്ഷെ ഇനിയിപ്പോ അവർക്കത് വേറെ പിടിച്ചു നിൽക്കാൻ വേറെ വഴിയില്ല. ഇവർക്കൊരു 2.5 കോടി രൂപയോളം വില വരുന്നൊരു വീട്, അതായത് ഒരു 3 നിലകളിലുള്ളൊരു വീട്, അതിപ്പോ അവര് വാടക കൊടുത്തിട്ടുള്ള ഒരു മാസത്തില് 1 ലക്ഷം രൂപയോളം അതിന് വരുമാനമുണ്ട്. പക്ഷെ അത് വാടകയ്ക്ക് കൊടുത്തിട്ടാ ഉള്ളത് അല്ലെ, വേറെ ആൾക്കാർ ലീസിന് കൊടുത്തിട്ടുള്ളത് അല്ലേ?
ലീസിനെടുത്തിട്ട് അവർ വാടക കൊടുത്തേക്കണം.
അതെ, ലീസിന് കൊടുത്തേക്കണം. ഇവർക്ക് അതിൽ നിന്ന് വരുമാനമൊന്നുമില്ല. കാരണം ഇവർക്ക് പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇവരത് ലീസിന് കൊടുത്തു. അപ്പൊ ഇവരെന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ 2.5 കോടി രൂപയുടെ വീട് ഇവരൊരു, നമ്മളിപ്പോ എപ്പോഴും കാണുന്നില്ലേ, ഈ നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു ബെഡ്ഷീറ്റ് ഉണ്ട് ഇവരുടെ കയ്യിൽ, എനിക്ക് കാണിക്കും, ഇതാ ഈ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്.
കോട്ടൺ ബെഡ്ഷീറ്റ്
ഈ ഒരു കോട്ടൺ ബെഡ്ഷീറ്റ് 1500 രൂപ. നിങ്ങൾ ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയാൽ 1500 രൂപയാണ് ഈ ബെഡ്ഷീറ്റിന് വരുന്നത്. അതിലൊരു കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ആ കൂപ്പണിലൂടെ നറുക്കെടുത്തിട്ട് കിട്ടുന്നവർക്ക് ഇവരുടെ ആ വീട്, അതൊരുപാട് വിഷമത്തോടെയാണ് ഇവർ പറയുന്നത്. പക്ഷെ വേറെ വഴിയില്ല, കുഴപ്പമില്ല, അവർക്ക് വീട് പോയാലും കുഴപ്പമില്ല, അവരുടെ കടം തീർന്നു.
കടം വീട്ടാൻ പറ്റും.
അതെ, അപ്പോൾ ഈ 2.5 കോടി രൂപയുടെ വില വരുന്ന ആ വീട് നിങ്ങൾക്ക് ഇതിലൂടെ നറുക്കെടുക്കുന്ന ആൾക്ക് ഒന്നാം സമ്മാനമായിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിലും ഇവരുടെ ജീവിതം, ഇവർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മക്കൾ അല്ലെ, 3
3 പേരുണ്ട്, ഒരു
3 പേരാണ്.
മക്കള്, അതെ, ഈ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്നത് ഒരു മോനാണ്.
പെൺകുട്ടിയും ആൺകുട്ടികൾ.
അവനെ വീഡിയോയിൽ കാണിക്കുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാ, ഈ ഒരു അവസ്ഥ വന്നു പോയി. മനുഷ്യന് കടങ്ങളൊക്കെ വന്നു പോയി കഴിയുമ്പോൾ നമുക്ക് പിടിച്ചേക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. നിങ്ങൾ ഈ ഒരു 1500 രൂപ കൊടുത്തിട്ട് ഈ ഒരു കൂപ്പൺ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ, ഈ ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിലൂടെ ഇവർക്ക് ചിലപ്പോൾ ഇവരുടെ ജീവിതം വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി പറ്റും. ഭാഗ്യമുള്ളവർക്ക് ആ 2.5 കോടി രൂപ വില വരുന്ന വീട് ഒന്നാം സമ്മാനമായിട്ട് കിട്ടും. പിന്നെ അതുകൂടാതെ പ്രോത്സാഹന സമ്മാനങ്ങളായിട്ട് രണ്ടാം സമ്മാനം ബുള്ളറ്റ്, പിന്നെ അതുപോലെ തന്നെ ഫസീനോ സ്കൂട്ടർ, പിന്നെ ഐഫോൺ,
ഫാസിൻ.
ഐഫോണ്.
അങ്ങനെയുള്ള സമ്മാനങ്ങളും ഉണ്ട്. അപ്പോൾ ഈ സമ്മാനങ്ങൾക്കൊക്കെ ഉപരി പുറമെ നമുക്ക് നല്ല മനസ്സുള്ളവർക്ക് ഒരിക്കലും ഇവരുടെ ആ ഒരു വിഷമം തള്ളാൻ വേണ്ടി പറ്റില്ല. ഉമ്മ, എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് നമുക്കിപ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിലെ പ്രശ്നമാണ്. ഇത് ചെറിയ ലോൺ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഈ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നറുക്കെടുപ്പ് അല്ല ഈ ബാങ്കിൻ്റെ ഡേറ്റ് തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഈ ബെഡ്ഷീറ്റ് തന്നെ വിറ്റിട്ട് വേണം ഇതിൽ നിന്ന് റിക്കവർ ആകണമെന്നുണ്ടെങ്കിൽ ഒരാളോടും 1500 രൂപ വെറുതെ വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ കാണുന്ന ഓരോരുത്തരും ഇത് ഒന്നോ രണ്ടോ നിങ്ങൾക്ക് കഴിയാവുന്നത് എടുത്തിട്ട് ഞങ്ങളുടെ ഇത് റിക്കവർ ആക്കാൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരും സഹായിക്കണം കേട്ടോ അവരെ. അത്രയും ഒരു വിഷമിച്ചിട്ടാണ് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞത്. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എല്ലാവരും.
നമ്മള് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് ഇവര് കേറി വന്നത് കേട്ടാ. ഇതുപോലെ തന്നെ ഇത്ത നമ്മളോട് കരഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞപ്പോ നമുക്കും വീഡിയോ ചെയ്യൂലെന്ന് പറയാൻ വേണ്ടി നമുക്ക് മനസ്സ് വന്നില്ല. കാരണം നമ്മളെ കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. അപ്പൊ എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങള് ആയിട്ട്
അത് വെറുതെ ആയിട്ട് അവർക്ക് സത്യം പറഞ്ഞ ആരോടും അങ്ങനെ വെറുതെ വേണ്ട എന്നുള്ള ആ ഒരു അങ്ങനെയല്ല, ആ ഒരു വെറുതെ ആയിട്ട് വേണ്ട. നിങ്ങൾ ഈ ഒരു ബെഡ്ഷീറ്റ് 1500 കൊടുത്ത് വാങ്ങിയാൽ അതായിരിക്കും അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഉപകാരം. ഞങ്ങൾ എന്തായാലും ഒരു 2 ബെഡ്ഷീറ്റ് തീർച്ചയായിട്ടും വാങ്ങുന്നുണ്ട് ഇവരോട്. അത് ഇനിയിപ്പോ ആ നറുക്കെടുപ്പിലൂടെ ഞങ്ങൾക്ക് എങ്ങനെ ആ വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ആ വീട് ഇവർക്ക് തിരിച്ചു കൊടുക്കും.
ഞങ്ങൾക്കത് വേണ്ട സത്യമായിട്ടും.
അത് ഉറപ്പ്. ഞങ്ങൾക്ക് എങ്ങാനും അബദ്ധവശാൽ ആ വീട് കിട്ടിപ്പോയാൽ ഞാൻ ആ വീട് ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അത് അതുപോലെ നിങ്ങൾ തിരിച്ചു കൊടുക്കണം എന്നല്ല കേട്ടോ പറഞ്ഞത്. സമ്മാനം കിട്ടുന്നവർക്ക് തീർച്ചയായിട്ടും ആ സമ്മാനം എടുക്കുക. പക്ഷേങ്കിൽ ഇവരുടെ കട അതിലൂടെ വീട് കിട്ടും, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളിത് ഇവരോടൊരു പൈസ വാങ്ങിയിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നുമുള്ളൊരു വീഡിയോ അല്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ ആ വീടൊക്കെ ഇവിടെ കൊടുത്തേക്കാട്ടാ. നല്ലൊരു വീടൊക്കെയാണ്. കിട്ടുന്നവർക്ക് എന്തായാലും അതിൽ നിന്ന് അവിടെ താമസിക്കണമെങ്കിൽ താമസിക്കാം. ഇത് വരുന്നത് നമ്മുടെ കൊച്ചി എറണാകുളത്ത്
ഇൻഫോ പാർക്കിൻ്റെ
പാർക്കിന്റെ അടുത്താണ്.
എറണാകുളത്ത് ഇൻഫോ പാർക്കിന്റെ അടുത്താണ്, മെയിൻ സെന്റർ ആണ്. 3 നിലകളുള്ള ഒരു വീടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ താമസിക്കേണ്ടവർ താമസിക്കുക, അതല്ല നിങ്ങൾക്ക് വാടക കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു മാസം 1 ലക്ഷം രൂപയോളം വരുമാനം കിട്ടുന്ന നല്ലൊരു വീടും കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്.
മാസം 1 ലക്ഷം.
ഇതിപ്പോ ഇങ്ങനെ നറുക്കിട്ട് കൊടുക്കുന്നതെന്ന് പറയുന്നതിലൊക്കെ എനിക്കൊരു സങ്കടമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും ദയവ് ചെയ്തിട്ട് ഒരു 1500 രൂപ, നമ്മൾ ഒരുപാട് പൈസ എങ്ങനെയൊക്കെയോ പോകുന്നില്ല, ഒരു 1500 രൂപ ഈ ബെഡ്ഷീറ്റ് കൊടുത്ത് നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൂടെ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അത് ചെയ്യുമെന്ന് സഹായിക്കുമെന്ന് ഞാനും വിചാരിക്കുന്നു.
സഹായിക്കണം.
വേറെ അവർക്കൊരു വഴിയില്ല. ഞാൻ പറയാറില്ല, എല്ലാവരും പറയുന്ന പോലെ നമ്മൾ പറയാറില്ല, ഞങ്ങളോട് പറഞ്ഞത് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണെന്നാണ്. പക്ഷെ അത്ര ഒരവസ്ഥയാണ് അവർക്ക്.
കാരണം നമ്മൾ ഇവരെ സഹായിച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മൾ എന്തെങ്കിലും ഒരു ഇത് കേട്ടാ നമുക്കത് ഒരിക്കലും താങ്ങാൻ പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പൊ ഇവരിതുപോലെ ഒരുപാട് യൂട്യൂബേഴ്സിന്റെ അടുത്തെല്ലാം പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഒരുപാട്.
അപ്പൊ എല്ലാവരും